പത്തനാപുരം പുന്നല പനങ്ങാട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മോഷണം. ശ്രീകോവിലിന്റെയും ഓഫീസ് മുറിയുടെയും പൂട്ടുകൾ തകർത്ത് വഞ്ചികളിലെ പണം അപഹരിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് മോഷണം നടന്നത്. രാവിലെ ക്ഷേത്രമേൽശാന്തി എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ ദശാവതാര ചാർത്ത് ഉൾപ്പെടെ നടന്ന് വന്നതിനാൽ കാണിക്കവഞ്ചിയിൽ നല്ല പണവും സ്വർണവും ഉണ്ടാകാൻ സാധ്യതയുള്ളതായും ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നു. കഴിഞ്ഞ ദിവസം പട്ടാഴി മേഖലയിൽ രണ്ട് ക്ഷേത്രങ്ങളിൽ മോഷണം നടന്നിരുന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചു.
സാർ, ഇതിവിടുന്ന് പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാവിലെ തിരുമേനി 5:45-ഓളം സമയത്താണ് ഇവിടെ ശാന്തിക്കാരൻ എത്തുന്നത്. എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹമാണ് നമ്മുടെ ഉപദേശക സമിതിയായ പ്രസിഡന്റ് ശ്രീ ശശികുമാർ സാറിനെയും സെക്രട്ടറിയും വിളിച്ച്, ഷാജി ആണ് ഞങ്ങളുടെ ആക്ടിംഗ് സെക്രട്ടറി, അദ്ദേഹത്തെയും വിളിച്ച് ഇൻഫോം ചെയ്യുന്നത്. അവർ ആണ് ഞങ്ങളെ കമ്മിറ്റി മെമ്പറാണ്, ഞങ്ങൾ വൈസ് പ്രസിഡന്റാണ് ഇദ്ദേഹം. ഇത് ഞങ്ങൾ രണ്ടുപേരും കമ്മിറ്റി മെമ്പറാണ്. അപ്പോൾ ഞങ്ങളെ അവരാണ് അറിയിക്കുന്നതും രാവിലെ 6 മണിയായപ്പോൾ. അതിനുശേഷമാണ് ഞാനിവിടെ വരുന്നതും ഈ സംഭവങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നതും. വളരെയധികം ഗംഭീരമായി ഈ 15-ാമത്തെ ദശാവതാര ചാർത്ത് നടത്തുകയും അതിന്റെ കണക്ക് എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ സെക്രട്ടറിയായ അദ്ദേഹം ഞങ്ങളെല്ലാവരും കൂടി ആലോചിച്ചത് അത് തീരുമാനമെടുത്ത് അതിന്റെ ഫൈനൽ കഴിഞ്ഞിട്ട് ഇപ്പോൾ 3 ദിവസമേ ആയുള്ളൂ. അതിനകത്ത് ഇച്ചിരി ബാലൻസ് പൈസയും ഉണ്ട്. അതുകൊണ്ട് ക്ഷേത്ര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് എന്തെങ്കിലും പുരോഗമനം ഉണ്ടാക്കണമെന്നുള്ളൊരു സാഹചര്യത്തിലിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഈ ഒരു അനുഭവം ഇവിടെ ഉണ്ടാകുന്നത്.